നമസ്കാരം. പേര് മുഹമ്മദ് ഇക്ബാൽ, കോഴിക്കോടാണ് സ്ഥലം. നമ്മൾ നാച്ചർ that protect us, നമ്മെ സംരക്ഷിക്കുന്ന പ്രകൃതി എന്നുള്ളതായിരുന്നു വിഷയം. അപ്പോൾ Olympuss അല്ലെങ്കിൽ Greencross Foundation മുന്നോട്ട് വെക്കുന്ന ഒരു ഒരു തീമാണത്, പ്രകൃതി, നമ്മെ സംരക്ഷിക്കുന്ന പ്രകൃതി എന്നുള്ളത്. അപ്പോൾ അതിൽ എസ്സേ കോമ്പറ്റീഷനും അതുപോലെ സ്പീച്ചും എലക്യൂഷനും ആയിരുന്നു ഞാൻ ജഡ്ജ് ചെയ്തത്. അപ്പോൾ പിന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇപ്പോൾ ചെറിയ എൽ പി ഉള്ള കുട്ടികൾ വരെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നുള്ളതാണ് വളരെ സന്തോഷം ഉണ്ടാക്കിയത്. ഏഹ് ന- അതിൻ്റെ ആ രീതിയിൽ അവർക്കുള്ളൊരു കാഴ്ചപ്പാട് ഉള്ളിലുണ്ട് എന്നുള്ളത് മനസ്സിലായി. അവരുടെ പിന്നെ ഇപ്പൊ പ്രകൃതി സംരക്ഷണം എന്നുള്ളൊരു ഒരു ആ ഒരു ഡൊമൈന് വിട്ടിട്ട് പുതിയൊരു ആംഗിളിലൂടെ ചിന്തിക്കാനുള്ള ഒരു കപ്പാസിറ്റി അവരിൽ ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലായത്. പല രീതിയിൽ എല്ലാവരും ആ രൂപത്തിൽ പങ്കെടുത്തു. പിന്നെ അതിൽ സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇനിയും ഈ രൂപത്തിലുള്ള ഒരു ആ ലൈനിലേക്ക് കുട്ടികൾക്ക് എത്തുക എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ആ ഒരു ആ ഒരു ചിന്ത, ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ Greencross Foundation മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ആ, നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.